നിലവിൽ ഏറ്റവും അധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന രണ്ട് വകുപ്പുകളാണൊന്ന് ഗതാഗത വകുപ്പും അതുപോലെ തന്നെ ഭക്ഷ്യവകുപ്പും. ധനപ്രതിസന്ധി തന്നെയാണ് ഈ രണ്ട് വകുപ്പുകളെയും മുന്നോട്ട് ചലിക്കാനും നല്ല രീതിയിൽ പ്രവർത്തിക്കാനും തടസ്സമായി ബുദ്ധിമുട്ടായി നിലനിൽക്കുന്നത്. സർക്കാരിൻ്റെ ധൂർത്ത്, പലതരത്തിലുള്ള അഴിമതി എന്നീ ആരോപണങ്ങൾ പ്രതിപക്ഷ പാർട്ടികൾ ഉയർത്തിക്കൊണ്ടിരിക്കുന്നു. അതിനിടയിലാണ് കേന്ദ്ര സർക്കാരും ശക്തമായ കടിഞ്ഞാണിട്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ കേരളം കടത്തിൽ മുങ്ങിപ്പോകാതിരിക്കാനുള്ള കർമ്മ പദ്ധതികൾ ആവിഷ്കരിക്കണമെന്നാണ് കേന്ദ്രവും ആവർത്തിച്ചാവർത്തിച്ച് പറയുന്നത്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലടക്കം ഉയർന്നു വരുന്ന ഒരു കുത്തിപ്പൊക്കലിനെ കുറിച്ചാണ് എടുത്തു പറയേണ്ടത്. പ്രത്യേകിച്ചും ഒന്നാം പിണറായി സർക്കാരിലെ മുൻ ധനമന്ത്രി കൂടിയായിട്ടുള്ള തോമസ് ഐസക്കിൻ്റെ 2017-ലെ Facebook പോസ്റ്റ്. 2017 ജനുവരി 26-ന് അദ്ദേഹം KSRTCക്ക് വേണ്ടി അന്നത്തെ ധനമന്ത്രി എന്ന നിലയിൽ ആവിഷ്കരിച്ച 5 കർമ്മ പദ്ധതികൾ, അതിലൂടെ 3 വർഷത്തിനുള്ളിൽ വലിയ തോതിൽ ലാഭത്തിനാക്കാൻ കഴിയുമെന്ന ഒരു പ്രതീക്ഷ അദ്ദേഹം അർപ്പിക്കുന്നതും 3 വർഷം കഴിയുമ്പോൾ KSRTC എവിടെ എത്തി നിൽക്കുമെന്നുള്ള ഒരു വിവരണവുമാണ് ഇതിലൂടെ അദ്ദേഹം നൽകിയിരിക്കുന്നത്. 7 വർഷം പിന്നിട്ട ശേഷം ഇത് വായിക്കുമ്പോൾ പലരും പലതരത്തിലുള്ള പരിഹാസവും മറ്റുമാണ് സോഷ്യൽ മീഡിയയിലടക്കം പങ്കുവെക്കുന്നത്. ആ ഫേസ്ബുക്ക് പോസ്റ്റിൻ്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്. അങ്ങനെ KSRTC ലാഭത്തിലാക്കാൻ ഒരു 3 വർഷ പദ്ധതി തയ്യാറാവുകയാണ്. അടുത്ത വർഷം കൊണ്ട് കമ്പനി പ്രവർത്തന ലാഭത്തിലാക്കും. മൂന്നാം വർഷം പൂർണ്ണ ലാഭത്തിലും. ഒന്നാമതെന്ന് പറയുന്നത് ഫ്ലീറ്റ് ശേഷിയുടെ വിനിയോഗം, റൂട്ടുകളുടെ പുനഃക്രമീകരണം, ശരാശരി ബസ്സുകൾ ഓടുന്ന ദൈർഘ്യം, മൈലേജ്, അപകട നിരക്ക്, ബ്രേക്ക് ഡൗൺ റേറ്റ്, റിപ്പയർ ചെയ്യുന്നതിന് വേണ്ടി വരുന്ന സമയം, ടയർ ലൈഫ് എന്നിങ്ങനെ ഉൽപ്പാദനക്ഷമതയുടെ ഓരോ സൂചികയും ദേശീയ ശരാശരിയിലേക്ക് ഉയർത്തണം. ആദ്യ വർഷം ദേശീയ ശരാശരിയുമായിട്ടുള്ള വിടവ് 50% കുറയ്ക്കണം. രണ്ടാം വർഷം അത് 75%. മൂന്നാം വർഷം അത് 100% ദേശീയ ശരാശരിയാക്കണം. ഇവ ഓരോന്നും ഒറ്റയ്ക്കെടുത്താൽ 1600 കോടി രൂപയുടെ നേട്ടമുണ്ടാകും. ചില കാര്യങ്ങളിൽ ദേശീയ ശരാശരിയിലേക്ക് ഉയരാൻ പറ്റില്ല എന്നുള്ളതും വസ്തുതയാണ്. എന്നാൽ ഇന്നത്തെ സ്ഥിതിവിശേഷത്തിൽ സമൂലമായ മാറ്റം ഉണ്ടായേ തീരൂ. ഇരട്ടിപ്പെല്ലാം ഒഴിവാക്കിയാൽ പോലും ചുരുങ്ങിയത് 800 കോടി രൂപയുടെ നേട്ടമുണ്ടാകും. KSRTCയുടെ നഷ്ടം ഇപ്പോൾ 600 മുതൽ 800 കോടി രൂപയാണെന്നുള്ളത് ഓർക്കുക. ഉൽപ്പാദനക്ഷമത വർധനയിലൂടെ ഈ നഷ്ടം ഇല്ലാതാക്കാനായി കഴിയുമെന്നും അദ്ദേഹം പറയുന്നു. രണ്ടാമതായി പറയുന്നത് ഇതിൽ സഹായകരമായ നിക്ഷേപം സർക്കാർ ഭാഗത്തു നിന്നും ഉണ്ടാകണം. വർഷം തോറും 1000 CNG ബസ്സുകൾ ഫ്ലീറ്റിലേക്ക് ചേർക്കണം. പഴഞ്ചൻ ബസ്സുകൾ നീക്കിയാലും ബസ്സുകളുടെ എണ്ണം കൂടും. വർക്ക്ഷോപ്പുകളുടെ നവീകരണത്തിനും സ്പെയർ പാർട്സുകൾ വാങ്ങുന്നതിനും കമ്പ്യൂട്ടറൈസേഷനും സർക്കാർ ധനസഹായം നൽകും. എടുത്തു പറയേണ്ടത് കമ്പ്യൂട്ടറൈസേഷൻ ഇപ്പോഴും പൂർണ്ണമായി നടപ്പിലാക്കിയിട്ടില്ല എന്നുള്ള ഒരു വിഷയം തന്നെയാണ്. മൂന്നാമതായി പറയുന്നത് സമൂലമായ ധനകാര്യ അഴിച്ചുപണിക്ക് സർക്കാർ സഹായിക്കും. വിനിയോഗിക്കപ്പെടാത്ത കെട്ടിട ഭൂമിശേഷി സ്വാപ്പ് ചെയ്തുകൊണ്ട് കടഭാരവും പലിശ ചെലവും ഗണ്യമായി തന്നെ കുറയ്ക്കും. സർക്കാർ വായ്പകളുടെ പലിശ എഴുതിത്തള്ളും. വായ്പ മൂലധനമാക്കി മാറ്റുമെന്നും അദ്ദേഹം തന്നെ വ്യക്തമാക്കുന്നുണ്ട്.
നാലാമതായി പറയുന്നത്, ഈ ചുമതലകൾ ഏറ്റെടുക്കാൻ തയ്യാറുള്ള പുതിയ മാനേജ്മെന്റിനെ തുറന്ന റിക്രൂട്ട്മെന്റിലൂടെ രൂപം നൽകും. മധ്യതല മാനേജ്മെന്റിലേക്കുള്ള സ്ഥാനക്കയറ്റത്തിന് സ്ക്രീനിംഗ് നിർബന്ധമാക്കും. അഞ്ചാമതായി ഏറ്റവും ഒടുവിലായി പറയുന്നത്, ഇത്തരമൊരു കർമ്മ പരിപാടി എല്ലാവരും അംഗീകരിക്കുകയും സമയബന്ധിതമായി നടപ്പിലാക്കുകയും വേണം. അങ്ങനെയെങ്കിൽ ശമ്പളത്തിൻ്റെയും പെൻഷൻ്റെയും കാര്യത്തിൽ സ്വയം പര്യാപ്തമാകുന്നതുവരെ തന്നെ ഇവ രണ്ടും മുടക്കമില്ലാതെ നൽകുന്നതിനുള്ള ഉത്തരവാദിത്തം സർക്കാർ ഏറ്റെടുക്കുമെന്നും അവകാശപ്പെടുന്നുണ്ട്. പക്ഷേ ഇതുവരെയും അത് പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് പരിഹാസമുയരുന്ന മറ്റൊരു വിഷയം. തിരുവനന്തപുരത്ത് അന്ന് ചേർന്ന CITUവിൻ്റെ വിപുലമായ കൺവെൻഷനിലായിരുന്നു ഈ പാക്കേജിന് വലിയ സ്വീകാര്യത ഉണ്ടായതായി അദ്ദേഹം അഭിപ്രായപ്പെടുന്നത്. സുശീൽ ഖന്ന കമ്മീഷൻ റിപ്പോർട്ട് വരുമ്പോൾ അതിലെ നിർദ്ദേശങ്ങൾ കൂടി പരിഗണിച്ച് സമഗ്രമായ പാക്കേജിന് സർക്കാർ രൂപം നൽകുമെന്നും പറയുന്നു. ഇതിന് കാത്തു നിൽക്കാതെ 5 ഡിപ്പോകൾ സ്വതന്ത്ര ലാഭകേന്ദ്രങ്ങളാക്കി പരിഗണിച്ച് ലാഭത്തിലാക്കാനുള്ള ഒരു പ്രത്യേക ഇടപെടൽ നടത്തുവാൻ CITU തീരുമാനിച്ചുവെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. മറ്റ് യൂണിയനുകളും ഇത്തരത്തിൽ മുന്നോട്ട് വന്നാൽ അവർക്കും ഇപ്രകാരമുള്ള ഇടപെടൽ സൗകര്യം നൽകുമെന്ന് ട്രാൻസ്പോർട്ട് മന്ത്രിയും സമ്മതിച്ചു. വലിയ ആത്മവിശ്വാസത്തോടെയാണ് ഈ കൺവെൻഷൻ പിരിഞ്ഞതെന്നും സേവ് KSRTC, KSRTC എന്നീ ഹാഷ്ടാഗുകൾ അദ്ദേഹം ഇതോടൊപ്പം തന്നെ പങ്കുവയ്ക്കുകയും ചെയ്തിട്ടുണ്ട്.